DYFI Sreekrishnapuram block കമ്മിറ്റിയുടെയും എസ് എഫ് ഐ ഏരിയ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ S S L C, plus two വിജയികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു.
എനിക്ക് ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. ഇപ്പൊ ഞാൻ ആകെ ബ്ലാങ്ക് ആണ്. മാത്രമല്ല, അതിന്റെ ഇടയിൽ ഒരു പെൺകുട്ടി പൊതുവെ ആ കുട്ടിയുടെ ജീവിതത്തിൽ, പൊതുവെ നമ്മുടെ നാട്ടിലുള്ള ഒരു ശീലം, അഥവാ ഡിഗ്രി ഒക്കെ പഠിക്കുന്ന ആൾക്കാരാണെങ്കിലും അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ സേഫ് ആണ്, എവിടെയോ ഒരു ലാൻഡിങ്ങിലേക്ക് നമ്മൾ എത്തും, അഥവാ മാരീഡ് ലൈഫിലേക്കൊക്കെ പോകുമ്പോൾ ഒരു ഒരു സേഫ് ലാൻഡിങ്ങിലേക്ക് എത്തും എന്നുള്ള വിചാരിച്ച് നടക്കുന്ന കുറെ പെൺകുട്ടികളുണ്ട്. ഈ പെൺകുട്ടി അത് വിശ്വസിച്ചിട്ട് നാല് കൊല്ലം, ഈ ഏതെങ്കിലും ഒരുത്തന്റെ തലയിൽ പോയി കിടക്കാം, അല്ലെങ്കിൽ ഒരുത്തൻ നമ്മളെ തലയിൽ കിടക്കാൻ വിചാരിച്ചിട്ട് നാല് കൊല്ലം ഒരാൾ പ്രേമിച്ചു.
ശ്രീകൃഷ്ണപുരം സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന ക്ലാസ്സിൽ ജമാലുദ്ദീൻ മാളിക്കുന്ന് വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ secretary K C Riyasuddin, C P I M area secretary P Aravindakshan, D Y F I block secretary Ajith Mohan, S F I area secretary Afsal, D Y F I block committee അംഗം സുജിത് സി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C N Kadampazhipuram.